മൈനസ് അറുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും താപനില. മനസ്സുപോലും മരവിച്ചു പോകുന്ന കൊടും തണുപ്പ്. ആ മരവിപ്പിൽ ചുറ്റുപാടുള്ള ഇരുട്ടിൽ ഒളിച്ചിരിക്കുന്ന മരണത്തെ തൊട്ടറിയാം. ശ്വസിക്കാൻ ഒരിറ്റ് ഓക്സിജൻ പോലും ഉണ്ടാകില്ല. നിലം തൊടുമ്പോൾ ജീവനുണ്ടെങ്കിൽ ഭാഗ്യം. ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പില്ലാത്ത ഈ മരണയാത്രയെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് പതിമൂന്ന് വയസ്സ് മാത്രമുള്ളൊരു അഫ്ഗാൻ ബാലന്റെ ആകാശച്ചിറകേറിയുള്ള പലായനമാണ്. പാസ്പോർട്ടോ വിസയോ ടിക്കറ്റോ കയ്യിലില്ലാതെയാണ് ഈ കൊച്ചു യാത്രികൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നെത്തിയത്. ആ തൊണ്ണൂറ്റിനാല് മിനിറ്റ് യാത്ര വിമാനത്തിന്റെ അകത്തായിരുന്നില്ല. വിമാനത്തിന്റെ പിൻചക്രത്തിൽ പറ്റിപ്പിടിച്ച് ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിൽ നിന്ന് മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നുറപ്പില്ലാത്ത യാത്ര. വിമാനത്തിലായാലും കപ്പലിലായാലും അത്തരം അപകടകരമായ രഹസ്യയാത്രയ്ക്ക് ഒരു വിളിപ്പേരുണ്ട്, സ്റ്റോ എവേ. ഞായറാഴ്ച രാവിലെ കാബൂളിൽ നിന്ന് പുറപ്പെട്ട കാം എയർ വിമാന കമ്പനിയുടെ R Q four four zero one വിമാനത്തിലാണ് ഈ പതിമൂന്നുകാരൻ രഹസ്യമായി യാത്ര ചെയ്തത്. വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്തപ്പോൾ പരിശോധിക്കുന്നതിനിടെയാണ് ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനുള്ളിൽ കുട്ടിയെ കണ്ടെത്തിയത്. അഫ്ഗാനിലെ കുണ്ടൂസ് സ്വദേശിയായ ബാലന്റെ കൈവശം ചുവന്ന നിറത്തിലുള്ള ചെറിയൊരു ഓഡിയോ സ്പീക്കറും സി I S F ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ഇറാൻ ലക്ഷ്യമാക്കിയായിരുന്നു യാത്രയെന്നാണ് പതിമൂന്നുകാരൻ നൽകിയ മൊഴി. തുടർന്ന് വൈകിട്ടോടെ അതേ വിമാനത്തിൽ തന്നെ ബാലനെ കാബൂളിലേക്ക് തിരിച്ചയച്ചെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരത്തിൽ വിമാനത്തിൽ ഒളിച്ചിരുന്ന് തൊണ്ണൂറ്റിനാല് മിനിറ്റ് യാത്ര പൂർത്തിയാക്കിയത് ഈ രംഗത്തെ വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ യാത്ര ചെയ്ത് സുരക്ഷിതരായെത്തിയ സംഭവങ്ങൾ അപൂർവമാണ്. ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ടാമത്തെ സ്റ്റോ എവേയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഒക്ടോബർ പതിനാലിന് ഇരുപത്തിരണ്ടുകാരനായ പ്രദീപ് സൈനി, സഹോദരൻ പത്തൊമ്പതുകാരനായ വിജയ് സൈനി എന്നിവർ ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിൽ ഡൽഹിയിൽ നിന്ന് ലണ്ടനിലേക്ക് ഈ രീതിയിൽ യാത്ര ചെയ്തു. ലണ്ടനിലെത്തിയപ്പോൾ വിജയ് സൈനി മരിച്ചിരുന്നു. സ്റ്റോ എവേയിൽ ജീവനോടെ രക്ഷപ്പെട്ട അപൂർവം ആളുകളിൽ ഒരാളായി പ്രദീപ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ക്യൂബയിലെ ഹവാനയിൽ നിന്ന് മാഡ്രിഡിലേക്ക് കടന്ന ഇരുപത്തിരണ്ടുകാരനായ അർമാൻഡോ സൊക്കാറസ് റാമിറസ് ഇത്തരത്തിൽ രക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തിൽ തഹിത്തിയിൽ നിന്ന് ലോസ് ആഞ്ചലസിലേക്ക് കടന്ന ഫിദൽ മറൂഹിയും രണ്ടായിരത്തി രണ്ടിൽ ക്യൂബയിൽ നിന്ന് കാനഡയിലേക്ക് കടന്ന വിക്ടർ അൽവാരസ് മൊളീനയും രണ്ടായിരത്തി പത്തിൽ വിയന്നയിൽ നിന്ന് ഹീത്രൂ എയർപോർട്ടിലേക്ക് കടന്ന റൊമേനിയൻ യുവാവും രണ്ടായിരത്തി പതിനാലിൽ കാലിഫോർണിയയിൽ നിന്ന് ഹവായിലേക്ക് കടന്ന യഹിയ അബ്ദിയുമൊക്കെ സ്റ്റോ എവേയിൽ ജീവനോടെ രക്ഷപ്പെട്ടവരാണ്. ലാൻഡിംഗ് ഗിയർ പ്രവർത്തന സജ്ജമാകുമ്പോൾ കമ്പാർട്ട്മെന്റ് ഡോർ തുറന്ന് താഴെ വീണും ഓക്സിജൻ ലഭിക്കാതെയും ബോഡി ഫ്ലൂയിഡുകളിൽ ആസിഡ് കലർന്നുമൊക്കെയാണ് സ്റ്റോ എവേ നടത്തുന്നവർ മരണത്തിലേക്കോ കോമയിലേക്കോ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ മാത്രം ലോകത്ത് എൺപത്തഞ്ച് വിമാനങ്ങളിലായി തൊണ്ണൂറ്റിയാറ് പേർ സ്റ്റോ എവേ നടത്തിയിട്ടുണ്ടെന്നാണ് യു എസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷന്റെ റിപ്പോർട്ട് പറയുന്നത്. ഇതുവരെ സ്റ്റോ എവേ നടത്തിയവരിൽ നാലിലൊന്ന് പേർ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നും റിപ്പോർട്ടിലുണ്ട്.